ഹായ് കൂട്ടുകാരെ, Kunjumol vlogzzz-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ ഇന്ന് നമ്മളെ നമ്മുടെ വീട്ടിൽ നിന്ന് കുറച്ച് നാരങ്ങ കിട്ടിയിട്ടുണ്ട്. അത് വെച്ച് ഒട്ടും കയ്പില്ലാത്ത രീതിയിലൊരു സ്പെഷ്യൽ അച്ചാറാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. നമ്മുടെ ബിരിയാണിയുടെ ഒപ്പമൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അച്ചാറാണ്. ഒട്ടും കയ്പില്ല. ഇതേപോലെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ കുറേ നാൾ നമ്മുടെ നാരങ്ങ അച്ചാർ കേടുകൂടാതെ ഇരിക്കും. അപ്പോൾ ദാ ഞാനിപ്പോൾ ദാ കുറച്ചൊക്കെ നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് പൊട്ടിച്ചിട്ടെടുത്ത് വെച്ചിട്ടുണ്ട്. ഓൾറെഡി ഇപ്പം മഴയായ കാരണം കുറേ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വീഴണുണ്ട്. പിന്നെ കുറേ ഇങ്ങനെ നമ്മൾ തട്ടി വീഴ്ത്തുമ്പോൾ കുറേ ചെറുതുകൾ വീഴും. അപ്പോൾ ഉള്ളിൽ നിൽക്കുന്ന കുറേ മഞ്ഞ കളറായതും ഒരുവിധം പച്ച കളറും മഞ്ഞ കളറും ഒക്കെ ആയിട്ടുള്ളത് ഞാൻ ദേ നമ്മുടെ നാരങ്ങ മരത്തിൽ നിന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്.
അപ്പോൾ ദാ നാരങ്ങ കിട്ടിയിട്ടുണ്ട്. കുറേയൊക്കെ പച്ചയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഇപ്പം മഴയായി കാരണം പെട്ടെന്ന് പെട്ടെന്ന് ഇട്ടാവുണ്ട്, പൊട്ടിക്കാൻ പറ്റില്ല. പൊട്ടിക്കുമ്പോൾ ദാ കണ്ടോ അതുപോലെയുള്ള ചെറുതൊക്കെ കൊഴിഞ്ഞു വീഴും. അപ്പം ഞങ്ങൾ കിട്ടണതിനനുസരിച്ച് ഇങ്ങനെ എടുത്ത് വയ്ക്കും. ഇപ്പം ദാ ഇന്ന് പച്ചയൊക്കെ ഒരുവിധം പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കൂട്ടിയിട്ട് നമുക്കൊരു കയ്പില്ലാത്തൊരു അടിപൊളി അച്ചാർ ഉണ്ടാക്കാം. അതെങ്ങനെയാണ് ഉണ്ടാക്കാമെന്ന് കണ്ടു നോക്കാം.
അപ്പോൾ ദാ കയ്പില്ലാണ്ട്, ഒട്ടും കയ്പില്ലാണ്ട് നമുക്ക് അച്ചാർ ഉണ്ടാക്കാം. അപ്പോൾ ദാ കുറച്ച് കിട്ടിയിട്ടുണ്ട്. കുറച്ചൊക്കെ ഞാൻ മുന്നേ ഇതുപോലെ വീണിട്ട് ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് ആയിട്ടുള്ളതാട്ടോ. നമുക്ക് പൊട്ടിക്കാൻ പറ്റില്ല. ഞാൻ പറഞ്ഞ പോലെ പൊട്ടിക്കുമ്പോൾ ദാ ചെറിയ ചെറുതൊക്കെ വീഴും. അത് കാരണം കിട്ടുമ്പോൾ കിട്ടുമ്പോൾ എടുക്കും. അപ്പോൾ നമുക്ക് അത് അടിപൊളി അച്ചാറാണ്. ഞാൻ ആദ്യം ഉപ്പിലിട്ട് എന്റെയൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കിയോളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അച്ചാർ എങ്ങനെ ഉണ്ടാക്കണേന്ന് ഒന്ന് കണ്ടു നോക്കാം കേട്ടോ.
അപ്പോൾ ദാ ആദ്യം തന്നെ ഞാൻ നമ്മുടെ ഈ നാരങ്ങ ഒന്ന് പുഴുങ്ങിയെടുക്കാൻ വേണ്ടി ഒരു പാത്രം വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് നമുക്ക് കയ്പില്ലാണ്ടിരിക്കാൻ ജസ്റ്റ് ഒന്ന് നമ്മുടെ ഈ നാരങ്ങ ഒന്ന് വേവിച്ചെടുക്കണം. കാരണം ഇതുപോലത്തെ പച്ച കളറൊക്കെ ഉള്ള നാരങ്ങ ഉള്ള കാരണം നമുക്ക് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കണം. ആവിയിൽ നമ്മൾ ഇഡ്ഡലി ചെമ്പിലൊക്കെ പുഴുങ്ങാന്ന് വെച്ചാൽ കുഴപ്പമില്ല. ഞാനിപ്പോൾ ഇതുപോലെയാണ് വെള്ളത്തിലിട്ടിട്ട് വേവിക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ആവിയിൽ വേവിച്ചാലും കുറച്ച് കയ്പതിൽ നിൽക്കും. ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ കയ്പ് തീരെ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ വെള്ളം നന്നായി തിളയ്ക്കട്ടെ. അപ്പോൾ ദാ നമ്മുടെ വെള്ളമൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. നമ്മുടെ നാരങ്ങ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഓരോന്നോരോന്നായിട്ട് ഇടട്ടെ. അപ്പോൾ ദാ നാരങ്ങയൊക്കെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കൊരു 3 മിനിറ്റൊക്കെ ഇതിലിട്ടൊന്ന് തിളപ്പിച്ചാൽ മതി കേട്ടോ. നമ്മൾ ഇഡ്ഡലി ചെമ്പിലൊക്കെ ഇട്ട് പുഴുങ്ങിയിട്ട് ആക്കണേക്കാളും കൂടുതൽ നല്ല പെട്ടെന്ന് നാരങ്ങച്ചാറാവും ചെയ്യും. പിന്നെ കയ്പും ഉണ്ടാവില്ല കേട്ടോ. ഇതുപോലെ വെള്ളത്തിലിട്ട് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുത്താൽ നന്നായി വെന്ത് അളിയാൻ പാടില്ല. അപ്പോൾ പിന്നെ അച്ചാർ വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഒരു മാക്സിമം ഒരു 4 മിനിറ്റ് നമ്മൾ ശ്രദ്ധിക്കണം. അതിൻ്റെ ഒന്ന് തിളച്ചൊന്ന് ആവുമ്പോഴേക്കും നമുക്ക് വേഗം എടുക്കാം കേട്ടോ.
അപ്പോൾ ദാ മതി കേട്ടോ, ആയിട്ടുണ്ട്. നമുക്കിതാ കുറേശ്ശെ കുറേശ്ശെ നമുക്ക് കണ്ട ഇങ്ങനെ ഒരു കളർ മാറ്റമൊക്കെ വന്നിട്ടുണ്ട്. നമുക്കിനി വേഗം കോരിയെടുക്കാം. അപ്പോൾ ദാ നമ്മുടെ നാരങ്ങയൊക്കെ നമ്മൾ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇനി ചൂടാറിയതിന് ശേഷം ഇതിൽ വെള്ളമൊക്കെ നന്നായി തുടച്ചെടുക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ നാരങ്ങയൊക്കെ ചൂടാവണതിന് മുന്നേ നമുക്ക് കുറച്ച് വെളുത്തുള്ളി തൊലി പൊടിച്ചെടുക്കാം. അപ്പം ഞാനൊരു 2 ഉണ്ട വെളുത്തുള്ളി ഇല്ലേ അതെടുത്തിട്ടുണ്ട്. അതൊന്ന് വേഗം തൊലി പൊളിക്കട്ടെ. വെളുത്തുള്ളി ഈ നാരങ്ങച്ചാറിലിട്ടാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എത്രയാണ് വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് പൊളിച്ചിട്ടെടുക്കാം. അപ്പം ഇപ്പം ഞാനൊരു 2 ഉണ്ട മാത്രമേ കേട്ടോ എടുക്കണുള്ളൂ. നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ എടുക്കാം കേട്ടോ.
അപ്പോൾ ദാ നമ്മുടെ നാരങ്ങ ഞാൻ ദാ ചൂടാറിയതിന് ശേഷം നമുക്കത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിൽ നമുക്ക് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ വലിയ ചെറുതാക്കിയിട്ട് കട്ട് ചെയ്യണില്ല. ഒരു നാരങ്ങ ഒരു 3 പീസ് അല്ലെങ്കിൽ നാല് പീസ് എന്നുള്ള നിലയ്ക്ക് ഞാനൊക്കെ മൊത്തം ദാ കട്ട് ചെയ്തെടുക്കട്ടെ. കട്ട് ചെയ്യുമ്പോൾ നാരങ്ങയുടെ ഉള്ളിലത്തെ കുരു കാണുന്നത് നമ്മൾ എടുത്ത് കളയണം കേട്ടോ. കുരു ഭയങ്കര കയ്പ്പ് വരും നമ്മൾ നാരങ്ങ അച്ചാറിടുമ്പോൾ. അപ്പോൾ പരമാവധി നിങ്ങൾ കുരു കിട്ടുമ്പോൾ അത് നിങ്ങൾ കളയാൻ ശ്രമിക്കണം കേട്ടോ. കുരു പെടാൻ പാടില്ല. കുരു നമ്മളിങ്ങനെ കട്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് കുരു കാണാമല്ലോ. അപ്പോൾ നിങ്ങൾ കൈയോടെ തന്നെ കുരു എടുത്ത് മാറ്റുക കേട്ടോ. അപ്പോൾ പിന്നെ അല്ലെങ്കിൽ കുറേ ദിവസം സ്റ്റോറി നമ്മളെടുത്ത് വയ്ക്കുമ്പോൾ ഭയങ്കര കയ്പ്പാവും നമ്മുടെ നാരങ്ങ അച്ചാറിന്.
അപ്പോൾ ദാ നാരങ്ങയൊക്കെ ഞാൻ അരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് ഇടാം. കുരുവൊക്കെ നമ്മൾ അരിയണേനൊപ്പം എടുത്ത് മാറ്റണം കേട്ടോ. കയ്യിൽ കിട്ടുന്നതൊക്കെ കുരുവൊക്കെ എടുത്ത് മാറ്റിക്കോളോ. അപ്പോൾ ഞാൻ അരിയുമ്പോൾ കുറച്ചൊക്കെ അങ്ങനെ കിട്ടിയപ്പോൾ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ചിലത് ഇതിലുണ്ടാവും, അത് സാരില്ല. അപ്പോൾ ദാ ഇതൊരു പാത്രത്തിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കാം. നീരുണ്ട് കേട്ടോ, നീരൊഴിച്ച് കൊടുക്കാം. ഇനിതാ നമ്മുടെ നാരങ്ങയിലേക്ക് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് നന്നായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാനൊരു 2 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്.
ഉപ്പിട്ടിതാ നമ്മളിങ്ങനെ മൊത്തം അങ്ങനെ ഒന്ന് കുടഞ്ഞു കൊടുക്കുക. കയ്യിലുകൊണ്ടൊന്നും ഇളക്കരുത്. അപ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ അല്ലികളൊക്കെ പോയി നീര് നഷ്ടപ്പെടും. അപ്പോൾ ഇങ്ങനെ കുടയാനേ പാടുള്ളൂ കേട്ടോ. കുടഞ്ഞ് വെക്കുക. എന്നിട്ട് കൂടുതൽ നേരം വെക്കുകയാണെങ്കിൽ നല്ലത്. ഇപ്പോൾ ഒരു ദിവസം ഇങ്ങനെ ഇട്ട് വെച്ച് പിറ്റേ ദിവസം അച്ചാർ ഉണ്ടാക്കുകയാണെങ്കിൽ സൂപ്പർ. പെട്ടെന്ന് ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്കൊരു അരമണിക്കൂറിന് ശേഷം നമുക്ക് അച്ചാർ ഉണ്ടാക്കാം. അപ്പോൾ ഞാനൊരു അരമണിക്കൂർ ഇതെടുത്ത് വെക്കുന്നുണ്ട്.
അപ്പോൾ ഇതാ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണ ഇപ്പം ഞാനിതാ സ്വർണം നല്ലെണ്ണയാണ് കേട്ടോ അച്ചാറുണ്ടാക്കാൻ ഉപയോഗിക്കണേ. അപ്പോൾ ദാ നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ നന്നായി ചൂടാവട്ടെ. അപ്പോൾ ദാ ചൂടായ എണ്ണയിലേക്ക് ഞാനൊരു കഷ്ണം മുഴുവൻ കായ ഇട്ട് കൊടുക്കുകയാണ്. കായ ഒന്ന് നന്നായി മൊരിഞ്ഞ് വരട്ടെ. അപ്പോൾ ദാ കായ ഒന്ന് നമുക്കങ്ങോട്ട് മറച്ചു കൊടുക്കാം. നന്നായി അതൊന്ന് മൊരിയിച്ചെടുക്കണം കേട്ടോ. കായപ്പൊടി ഇടുന്നവർക്ക് കായപ്പൊടി ഇടാം. ഞാൻ ഈ അച്ചാറിൽ ഇപ്പോൾ ഞാൻ നാരങ്ങ അച്ചാറിൽ മുഴുവൻ കായ ഇടാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കണം. അപ്പോൾ ദാ നമ്മുടെ കായൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കുറച്ച് എന്താ പറയുക ഉലുവ ഇട്ട് കൊടുക്കാം. അതൊന്ന് പൊട്ടട്ടെ.
അപ്പോൾ ദാ ഉലുവയും കായും പൊട്ടിയിട്ടുണ്ട്. നമുക്കത് കോരിയെടുക്കാം. അപ്പോൾ ദാ ഉലുവയും കായും ഒക്കെ ഞാൻ പൊടിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ദാ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിതാ കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ദാ കടുകൊക്കെ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. നമുക്കിതാ ഞാൻ എടുത്ത് വെച്ച രണ്ടുണ്ട വെളുത്തുള്ളി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളിയുടെ പച്ചമണം മാറണ വരെ ഒന്ന് വാട്ടി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒപ്പം തന്നെ നമുക്കൊരു അപ്പോൾ അതാ വെളുത്തുള്ളിയുടെ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. നമ്മുടെ വെളുത്തുള്ളിയുടെ നിറം ഒന്നൊരു ചെറിയൊരു ബ്രൗൺ നിറം ആവണം. അതുവരെ ഒന്ന് വാട്ടി കൊടുക്കാം. നല്ലൊരു മണം വരും കേട്ടോ. അതുവരെ ഒന്ന് വാട്ടി കൊടുക്കാം നമുക്ക്. അപ്പോൾ അതാ വെളുത്തുള്ളിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ ചെറുനാരങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ചെറുനാരങ്ങ ഉപ്പിട്ട് വെച്ചത് ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി തന്നെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നന്നായി തന്നെ ഇളക്കി കൊടുക്കാം. അപ്പോൾ അതാ എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി നമ്മൾ ചില സമയത്തൊക്കെ അച്ചാറിടുമ്പോൾ ഒപ്പം എണ്ണയുടെ ഒപ്പം മൂപ്പിക്കുകയല്ലേ ചെയ്യുന്നത്. നമ്മളിപ്പോൾ സദ്യയിലൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള രീതിയിലുള്ള നാരങ്ങ അച്ചാറാണ് കേട്ടോ ഉണ്ടാക്കണത്. ബിരിയാണിക്കൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു അച്ചാറാണ്. അപ്പോൾ നമ്മൾ മിളക് നമുക്ക് ആവശ്യത്തിന് ഇടാം. അപ്പോൾ ഞാൻ ദേ നമ്മളൊരു അര കപ്പ് മുളക് പൊടി എടുത്തിട്ടുണ്ട്, പാകത്തിന് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് നോക്കിയിട്ട് നമുക്ക് എരിവിൻ്റെ ഇതൊക്കെ നോക്കിയിട്ട് നമുക്ക് പാകത്തിന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഇനി ഞാൻ മൊത്തം ഒന്ന് ഇളക്കട്ടെ. പിന്നെ അതാ നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള ഉലുവയും കായും നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ വറുത്ത പൊടിച്ചിട്ടുള്ള ഉലുവയും കായാണ് കേട്ടോ, അതിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്യാം. കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടോളോ, ഞാൻ മഞ്ഞപ്പൊടി ഇടാൻ മറന്നുണ്ട്. കുറച്ച് മഞ്ഞപ്പൊടി നിങ്ങൾ ഇട്ടോളോ. അപ്പോൾ അതാ ഉപ്പ് കുറവുണ്ടെങ്കിൽ നമുക്ക് ഈ ടൈമിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഫുൾ സെറ്റായിട്ടുണ്ട്. നല്ല ഗ്രേവിയോട് കൂടിയിട്ടുള്ള അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇത് കല്യാണത്തിനൊക്കെ നമ്മൾ ഉണ്ടാക്കണ ഒരു അച്ചാറിൻ്റെ ഒരു റെസിപ്പിയാണ്. ഒട്ടും കയ്പില്ല കേട്ടോ, കയ്പില്ലാത്തൊരു അച്ചാറാണ്. ഇനി ഇതാ കുറച്ച് ദിവസങ്ങൾ കേട് കൂടാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ചൊറുക്കൊഴിച്ചു കൊടുക്കാം. ചൊറുക്കൊഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി ഇളക്കിയിട്ട് സെറ്റാക്കാം നമുക്ക്. നന്നായി ഇളക്കി ഒന്ന് ജസ്റ്റ് ഒന്ന് വറ്റിച്ചെടുക്കാം കേട്ടോ. നമുക്ക് നല്ല ഗ്രേവി ആയിട്ട് വന്നിട്ടുണ്ട്. ഒട്ടും കയ്പുണ്ടാവില്ല കേട്ടോ. നമ്മൾ നാരങ്ങ അതുപോലെ തിളപ്പിച്ചെടുക്കുകയാണെങ്കിൽ നാരങ്ങയ്ക്ക് കയ്പുണ്ടായില്ല. ഇതിൽ ഞാൻ പച്ച കളറായിട്ടുള്ള നാരങ്ങയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ സെറ്റായിട്ട് കുറേ നാളിത് കേടുകൂടാതിരിക്കും. നിന്ന് ജസ്റ്റ് ഒന്ന് തിളയ്ക്കട്ടെ.
അപ്പോൾ ദാ നമ്മുടെ നാരങ്ങച്ചാറ് സെറ്റായിട്ടുണ്ട്. കുറച്ച് ഗ്രേവി ആയിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമുക്ക് ഉപ്പൊക്കെ നോക്കി നോക്കാം.
അടിപൊളിയാണ് കേട്ടോ, ഒട്ടും കയ്പില്ല കേട്ടോ, അടിപൊളിയാണ്. കുറച്ച് ഗ്രേവി ആയിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമുക്ക് ബിരിയാണിക്കും കുട്ടികൾക്കൊക്കെ സ്കൂളിൽ കൊണ്ടുപോകാനൊക്കെ അടിപൊളിയാണ്. ഇനിയിപ്പോൾ ഇത് ചൂടൊക്കെ ആറിയതിന് ശേഷം നമുക്ക് ബോട്ടിലാക്കി വെക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ, അടിപൊളി ടേസ്റ്റാണ്. ഈ ചൂടാറട്ടെ കേട്ടോ.
ഇനി ഇത് നമുക്ക് ബോട്ടിലാക്കിയിട്ട് അടച്ചു വെക്കാം കേട്ടോ. കുറേ നാളുകൾ കേടുകൂടാതെ ഇരിക്കും. പിന്നെ നമ്മൾ എടുക്കുമ്പോൾ എന്തിലേക്കാണ് എടുക്കണേ, എന്തുകൊണ്ടാണ് സ്പൂൺ കൊണ്ട് എടുക്കണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ സ്പൂണൊന്നും വെള്ളം തന്നെ വലിയാണ്ട് എടുക്കണം. അപ്പോൾ കുറേ നാൾ പൂപ്പലും കാര്യങ്ങളൊന്നും വരാണ്ടിരിക്കും. അപ്പോൾ എൻ്റെ വീഡിയോ വേണ്ടി PRI video നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ടാറ്റാ.